കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
Eranakaranallur ഗണപതിയൻകാവ് ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ വിശേഷാൽ പൂജകൾ നടത്തി. ബാലഗോകുലത്തിന്റെ കീഴിൽ നൃത്ത നൃത്യങ്ങളും അരങ്ങേറി. പായസ വിതരണവും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾക്ക് ഏറെ ആനന്ദപ്രദമായിരുന്നു കാഴ്ചകൾ. കണ്ണിന് കുളിർമയേകി ഉണ്ണിക്കണ്ണൻമാരും ഗോപികമാരും അണിനിരന്നപ്പോൾ അവിടം അമ്പാടിയായി. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ക്ഷേത്ര പരിസരത്ത് ഉറിയടി നൃത്തവും ഒരുക്കിയിരുന്നു. ഉറിയടി നൃത്തം കാണാൻ ഒട്ടേറെ പേരാണ് എത്തിയത്. മയിൽപീലിയും ഓടക്കുഴലുമേന്തി വർണ്ണഭൂഷാദികളോടെ ഉണ്ണിക്കണ്ണന്മാർ നൃത്തലഹരിയിൽ ആറാടിയതോടെ അന്തരീക്ഷം തീർത്തും ഭക്തിസാന്ദ്രമാവുകയായിരുന്നു. TVN news, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.